വടകരയിലെ വാർത്തകളുമായി Sreeni town news. Kuttiadi M L A K P Kunhammedkutty മാസ്റ്ററുടെ വിദ്യാഭ്യാസ പദ്ധതിയായ സ്മാർട്ട് കുറ്റ്യാടി വിജയോത്സവം പരിപാടിയിൽ എം എൽ എ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷ പ്രസംഗം നടത്തുന്നു.
കാന്തി കാണുവാൻ കണ്ണിലാകേണമേ. മനസ്സിലൊരു ദൈവമേ. ആ.
തിരുവനന്തപുരത്ത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഒരു പ്രത്യേക ശില്പശാല നടക്കുന്നതുകൊണ്ട് പ്രസിഡന്റുമാരിൽ പലർക്കും ഇവിടെ എത്തിച്ചേരാൻ കഴിയില്ല എന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ഈ കാര്യം കൂടി സദസ്സിനെ പ്രത്യേകമായി ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലുള്ളത് തൊണ്ണൂറ്റി ഒമ്പത് എൽ പി സ്കൂൾ, മുപ്പത്തിമൂന്ന് യു പി സ്കൂൾ, പതിനൊന്ന് ഹൈസ്കൂൾ, പത്ത് ഹയർ സെക്കൻഡറി, രണ്ട് I T I, Mokeri government college, unaided മേഖലകളിൽ പ്രവർത്തിക്കുന്ന നാല് കോളേജുകൾ, മണിയൂർ എഞ്ചിനീയറിംഗ് കോളേജ്, നവോദയ, ഒരു അധ്യാപക പരിശീലന സ്ഥാപനം മണിയൂർ. ഡോക്ടർമാരുടെ കൂട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ഈ മണ്ഡലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ. കൂടാതെ എല്ലാ പഞ്ചായത്തുകളിലും പ്രാദേശികമായി തന്നെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസ സംവിധാനവും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കുറ്റ്യാടിയിൽ വെച്ചാണ് സ്മാർട്ട് കുറ്റ്യാടി എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയാണ് ഇനങ്ങളായ പദ്ധതികളും പരിപാടികളുമാണ് നടത്തിയിട്ടുള്ളത് എന്ന് കാണാം. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രൊഫസർ മുതുകാടായിരുന്നു നമ്മുടെ വിശിഷ്ടാതിഥി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ജി എസ് പ്രദീപ് ഇതേ ഹാളിൽ വെച്ച ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശിഷ്ടാതിഥി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം പി നികേഷ് കുമാറാണ്. അദ്ദേഹം എല്ലാ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷമാ കുറ്റ്യാടിക്ക് അദ്ദേഹത്തോടുള്ള കടപ്പാട്, നന്ദി ആദ്യമേ തന്നെ ഈ മണ്ഡലത്തിന്റെ പ്രതിനിധി എന്നുള്ള രൂപത്തിൽ ഞാനിവിടെ രേഖ. ഉന്നത വിദ്യാഭ്യാസം മേഖലകളിലെ പഠന നിലവാരം ഉയർത്തുക, ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. പിന്നിട്ട നാല് വർഷങ്ങൾക്കിടയിൽ ഈ മണ്ഡലത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇരുപത് കോടിയോളം ഉറുപ്പിക ചെലവഴിച്ചിട്ടുണ്ട് എന്ന് അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലെയും കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ- സർക്കാരിന്റെയും ഔദ്യോഗിക സംവിധാനത്തും പഠന നിലവാരം ഉയർത്തുന്ന പദ്ധതികളോടൊപ്പം യു പി സ്കൂൾ കുട്ടികളുടെ ശാസ്ത്രാവബോധം വളർത്തുന്നതിന് വേണ്ടി നടത്തിയ ശാസ്ത്രവണ്ടി പരിപാടി.